മഴയുടെ നേർത്ത തുള്ളികൾ മരച്ചില്ലകളിൽ തട്ടി കാടിന്റെ മണ്ണിലേക്ക് പതിച്ചു. വേദിന്റെ ചെറിയ വീടിന്റെ തുറന്ന ജനാലയിലൂടെ പച്ചമണ്ണിന്റെ ഗന്ധം അകത്തേക്കൊഴുകി. പഴകിയ മേശപ്പുറത്ത് ഒരു മങ്ങിയ വിളക്കിന്റെ വെളിച്ചത്തിൽ വേദ് ഒരു ചിത്രം വരച്ചുകൊണ്ടിരുന്നു. ഒരു yakshi. കാടിന്റെ ആഴങ്ങളിൽ അവൾക്കൊരു തോഴനെയും കാത്തിരിക്കുന്നു. ചെറിയ ഓടിട്ട വീടായിരുന്നു വേദിന്റേത്. രണ്ട് ചെറിയ മുറികൾ, ഒരു ചെറിയ അടുക്കള, പുറത്ത് സിമന്റ് കൊണ്ട് തേച്ച ഒരു കുളിമുറി. അവന് അച്ഛനും അമ്മയും ഒരു അനിയത്തിയുമുണ്ട്. അവന്റെ അമ്മ ഗീത, അച്ഛൻ ദിവാകരൻ. രണ്ടു പേർക്കും കൃഷിപ്പണിയാണ്. അനിയത്തിയുടെ പേര് ലക്ഷ്മി എന്നാണ്. അവളുടെ ഒരു കാലിന് സ്വാധീനം കുറവാണ്. ഒരു കാലിൽ ശക്തിയൂന്നി വേച്ച് വേച്ച് അവൾ നടക്കുന്നത് കണ്ടാൽ വേദന തോന്നും. അടുത്തുള്ള പള്ളിക്കൂടം ഏഴാം ക്ലാസ് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവൾക്ക് ഏഴ് കഴിഞ്ഞപ്പോൾ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. അവളുടെ കാലുമായി ദൂരേക്ക് നടന്നു പോകാൻ കഴിയുമായിരുന്നില്ല. അച്ഛനും അമ്മയും പണിക്ക് പോയാൽ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് അവൾക്ക് വേണ്ടി ഒരു വണ്ടി ഏർപ്പാടാക്കാനും കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം അവളുടെ ലോകം മുഴുവൻ അക്ഷരങ്ങളായിരുന്നു. വേദ് സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് കൊണ്ടുകൊടുക്കുന്ന പുസ്തകങ്ങളെല്ലാം ഒരൊറ്റ ഇരിപ്പിൽ അവൾ വായിച്ചു തീർക്കും. വേദിന്റെ ലോകം ചെറുതാണ്, പക്ഷേ അവന്റെ ചിന്തകൾ വിശാലമാണ്. കഥകളിലൂടെയും ചിത്രങ്ങളിലൂടെയും അവൻ ആകാശത്തോളം വളരുന്നു. അവന്റെ അടുത്ത സുഹൃത്താണ് ഹിമ. വീടിന്റെ പുറത്ത് കാടിനോട് ചേർന്നാണ് ഹിമയുടെ വീട്. ഒരു വലിയ മാളിക, വെള്ള മതിലുകൾ, വലിയ ജലാ ജനാലകൾ, പൂന്തോട്ടത്തിൽ വർണ്ണപ്പകിട്ടുള്ള പൂക്കൾ. ഹിമ തന്റെ മുറിയിൽ ഒരു കണ്ണാടിക്ക് മുന്നിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. മഴയുടെ ശബ്ദം അവളെ ഹരം കൊള്ളിച്ചു. അവൾക്ക് മഴയത്ത് നൃത്തം ചെയ്യണമെന്ന് തോന്നി. അവൾ കോണിപ്പടികൾ ഓടിയിറങ്ങി. അവൾക്ക് തൊട്ടടുത്തുള്ള കാട്ടിലേക്ക് പോകണമെന്ന് തോന്നി. ഉൾക്കാട്ടിലേക്കൊന്നും അവൾ പോവാറില്ല. കാട് തുടങ്ങുന്നിടം കുട്ടികൾ കളിക്കുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ട്. അതിനരികെയുള്ള ഒരു പുൽമേട്ടിൽ ഒരു ഞാവൽ മരമുണ്ട്. അതിനു താഴെ അവൾ എപ്പോഴും വന്നിരിക്കാറുണ്ട്. വേദുമായി കൂട്ടായതിനു ശേഷം അവരവിടെ ഇരുന്ന് ഒരുപാട് സംസാരിക്കാറുണ്ട്. അവൾ അവിടം ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. വേദിന്റെ വീട്ടിന്റെ മുമ്പിലെത്തിയപ്പോൾ അവൾ ഒരു നിമിഷം നിന്നു. അവനെ കൂടി കൂടെ കൂട്ടിയാലോ എന്ന് ചിന്തിച്ചെങ്കിലും പിന്നെ വേണ്ടെന്ന് വെച്ചു. അവൾ ആ പുൽമോ പുൽമേട്ടിൽ ഓടിയെത്തി. മൊബൈലിൽ പാട്ട് വെച്ച് നൃത്തം ചെയ്യാൻ തുടങ്ങി. മഴ പെയ്യുമ്പോൾ നൃത്തം ചെയ്യുന്ന മയിലിനെ പോലെ അവളും സന്തോഷം കൊണ്ട് മതിമറന്നാടുകയായിരുന്നു. അതേസമയം വല്ലതും കുത്തിക്കുറിക്കാൻ തോന്നിയ വേദും ആ ഞാവൽ മരം ലക്ഷ്യമാക്കി നടന്നു. അവൻ നടക്കുന്നത് ഭൂമി പോലും അറിയാറില്ല.
അവിടെ എത്തിയപ്പോഴാണ് അവൻ ആ മനോഹരമായ ദൃശ്യം കണ്ടത്. കാറ്റിന്റെ ഒഴുക്ക് പോലെ മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ നൃത്തം ചെയ്യുന്ന ഹിമയെ ഇമ വെട്ടാതെ അവൻ നോക്കി നിന്നു. മെറൂൺ നിറത്തിലുള്ള സാരിയുമുടുത്ത് നിൽക്കുന്ന ഹിമയെ കണ്ടപ്പോൾ കഥകളിൽ വായിച്ച അതിസുന്ദരിയായ yakshi യെ അവന് ഓർമ്മ വന്നു. അതേ വശ്യത. ആദ്യമായി ഹൃദയം ഒരു പുതിയ താളത്തിൽ മിടിക്കുന്നത് അവൻ അറിഞ്ഞു. അവന് അവളിൽ നിന്നും കണ്ണെടുക്കാൻ കഴിഞ്ഞില്ല. മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ സൂര്യരശ്മികൾ അവളുടെ സാരിയിൽ തട്ടി തിളങ്ങുന്ന ചുവപ്പിന്റെ ഓരോ നിറഭേദവും പ്രകാശിപ്പിക്കുന്നു. അവളുടെ ചലനങ്ങൾ പാറിപ്പറക്കുന്ന പക്ഷികളെപ്പോലെ ലോലവും കാറ്റിന്റെ തലോടലിനോട് ഒത്തുചേർന്ന് ഒഴുകുന്നതുമാണ്. കാടിന്റെ നിശബ്ദതയിൽ അവളുടെ കാലിലെ കൊലുസിന്റെ മണിനാദം മാത്രം മുഴങ്ങുന്നു, ഒരു മന്ത്രം പോലെ. വേദ് ഒരു മരത്തിന്റെ ചുവട്ടിൽ അവന്റെ ശ്വാസം പോലും മറന്ന് അവളെ നോക്കി നിന്നു. അവന്റെ കണ്ണുകൾ ഹിമയുടെ ഓരോ ചുവടിലും അവളുടെ കൈകളുടെ മൃദുലമായ ചലനങ്ങളിലും മുഖത്തെ ആ നിഷ്കളങ്കമായ പുഞ്ചിരിയിലും തറഞ്ഞു നിൽക്കുന്നു. സൗഹൃദത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ എന്നും കണ്ടിരുന്ന ഹിമ ഇപ്പോൾ മറ്റൊരു രൂപത്തിൽ ഒരു മായാജാലം പോലെ അവന്റെ ഹൃദയത്തെ തൊടുന്നു. അവന്റെ മനസ്സിൽ ആദ്യമായി ഒരു പുതിയ തോന്നൽ മൊട്ടിടുന്നു. സൗഹൃദത്തിന്റെ അതിരുകൾ മെല്ലെ മങ്ങി. അവളോടുള്ള ഇഷ്ടം ഒരു തിരമാല പോലെ ഉയർന്നു വരുന്നു. കാടിന്റെ മർമ്മരവും ഹിമയുടെ നൃത്തവും അവന്റെ ഹൃദയത്തിന്റെ താളവും ഒന്നായി ആ നിമിഷത്തെ അനശ്വരമാക്കുന്നത് പോലെ. മരത്തിൽ നിന്നും ഒരു മഴത്തുള്ളി വന്ന് അവന്റെ നെറ്റിയിൽ തൊട്ടു. അത് അവന്റെ ചിന്തകളെ തട്ടി വിളിച്ചു. താൻ എന്തൊക്കെയാണ് ഈ ചിന്തിച്ചു കൂട്ടുന്നത്? അവൾ ആകാശത്തെ നക്ഷത്രം പോലെയും താൻ മണ്ണെണ്ണ തീർന്നാൽ കെട്ടുപോകുന്ന കരിവിളക്ക് പോലെയും. ഒരിക്കലും ഒന്നിക്കാനിടയില്ലാത്ത രണ്ടു പേർ അങ്ങനെയൊന്നും ചിന്തിക്കുന്നതേ ശരിയല്ല. അവൻ പതിയെ അവൾക്കരികിലേക്ക് നടന്നടുത്തു. പതിവില്ലാത്ത വിധം അവന്റെ നെഞ്ചിടിപ്പേറുന്നു. കൈകാലുകൾക്ക് വിറയൽ അനുഭവപ്പെടുന്നു. അവനെ കണ്ടതും അവൾ നൃത്തം ചെയ്യുന്നത് നിർത്തി. ഡാ, ഞാൻ വരുമ്പോൾ നിന്നെ കൂട്ടിയാലോന്ന് വിചാരിച്ചതാ, പിന്നെ വേണ്ടെന്ന് വെച്ചു. മഴയായതുകൊണ്ട് വീട്ടിൽ കറണ്ടില്ല. ഞാൻ വെറുതെ ഓരോന്ന് കുത്തിക്കുറിക്കാമല്ലോ എന്നോർത്ത് വന്നതാണ്. അവന്റെ ശബ്ദത്തിൽ ഒരു വിറയലുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയിട്ടെന്ന വണ്ണം അവൾ അവന്റെ തോളിൽ കൈവച്ചു. ഡാ, നീ ഓക്കെ അല്ലേ? അതെ എന്നവൻ തലയാട്ടി. എന്നാൽ ഇവിടെ ഇരിക്ക്, നമുക്ക് കുറച്ചു നേരം സംസാരിച്ചിട്ട് പോകാം. ഞാവൽപ്പഴത്തിന്റെ ചുവട്ടിൽ രണ്ടുപേരും ഇരുന്നു. അവന്റെ കയ്യിലെ പുസ്തകത്തിലേക്ക് നോക്കി അവൾ ചോദിച്ചു, കോളേജിലെ നാടകത്തിന് വേണ്ടി നീയല്ലേ കഥ എഴുതുന്നത്? എവിടം വരെയായി? ഇതുവരെ തുടങ്ങിയിട്ടില്ല, അതിനു വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. അവൻ അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. എനിക്കും ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനുണ്ട്. ഇപ്രാവശ്യം ഒഡീസി ചെയ്താലോ എന്നാണ് ആലോചിക്കുന്നത്. ഉം, അവൻ മൂളി. നിനക്കെന്താ പറ്റിയത്? ഇന്നൊരു എനർജി ഇല്ലല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹേയ്, അവൻ പതിയെ മന്ത്രിച്ചു. അവന് അവളുടെ കണ്ണുകളിലേക്ക് നോക്കാൻ കഴിഞ്ഞില്ല. ഒരു കാന്തിക വലയത്തിൽ അകപ്പെട്ടതുപോലെ.
ഓക്കേ, എന്നാൽ ഞാൻ പോകട്ടെ. നിന്റെ എഴുത്തിനെ തടസ്സപ്പെടുത്തുന്നില്ല. അവൾ എഴുന്നേറ്റു. നിന്റെ ഡാൻസ് നന്നായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടതാണ്. അവന്റെ ശബ്ദം വിറച്ചു. ഹിമയുടെ കണ്ണുകൾ തിളങ്ങി. നിന്റെ കഥകളിലെ യക്ഷിയുടെ നൃത്തത്തോളം വരുമോ? ഹിമ ചിരിച്ചു. വേദ് ഒരു നിമിഷം മടിച്ചു. പിന്നെ പറഞ്ഞു. ഞാൻ എഴുതിത്തീരാത്ത യക്ഷിയേക്കാൾ നന്നായിരുന്നു. ഹിമ പുഞ്ചിരിച്ചു. അവൾ നടക്കാൻ തുടങ്ങിയപ്പോൾ അവനും എണീറ്റു. ഇന്നെന്തോ എഴുതാനൊരു മൂഡില്ല. ഞാനും കൂടെ വരാം. അവർ കാടിന്റെ വഴിയിലൂടെ നടന്നു. മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ വെളിച്ചം ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. നടക്കുന്നതിനിടയിൽ ഹിമയുടെ കൈ അവന്റെ കയ്യിൽ ഒരു നിമിഷം തൊട്ടു. ആ നിമിഷം അവനുള്ളിലൂടെ ഒരു കറന്റ് പാസ് ചെയ്തതുപോലെ അവന് തോന്നി. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവനൊന്നും കേട്ടില്ല. അവന്റെ മനസ്സ് നിറയെ കുറ്റബോധമായിരുന്നു. അർഹതയില്ലാത്തത് മനസ്സ് മോഹിച്ചു പോകുന്നതിലുള്ള കുറ്റബോധം. ദൂരെ ഹിമയുടെ മാളികയിൽ അവളുടെ സഹോദരൻ അർജുൻ ജനാലയിലൂടെ അവരെ കണ്ടു. അവന്റെ മുഖത്ത് ഒരു നിഴൽ വീണു. നിനക്ക് കൂട്ടുകൂടാൻ ആ കാടനെ മാത്രമേ കിട്ടിയുള്ളോ? അവനെ എന്റെ കയ്യിൽ കിട്ടട്ടെ, ഞാൻ ശരിയാക്കിക്കോളാം. അവൻ പല്ലിറുമ്മി. ഹിമ വേദിനോട് യാത്ര പറഞ്ഞു അവളുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. വേദ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവന്റെ മനസ്സിൽ ഹിമയുടെ നൃത്തം മാത്രമായിരുന്നു. കാടിന്റെ നിശബ്ദതയിൽ ഒരു കാറ്റ് വീശി. മരങ്ങളുടെ ഇലകൾ കുലുങ്ങി. വേദിന്റെ കയ്യിലെ പുസ്തകത്തിൽ ഒരു പുതിയ വരി എഴുതപ്പെട്ടു. ആ യക്ഷിയുടെ നൃത്തം ഒരു ഒരു വാതിൽ തുറന്നു. ഒരു രഹസ്യത്തിലേക്കുള്ള വാതിൽ. ഒരു ഹൃദയത്തിലേക്കുള്ള വഴി. ആ കാട്ടിൽ ആ yakshi മാത്രമല്ല, ഒരു മന്ത്രവും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോഴും ഞാവൽ മരത്തിനു താഴെ മെറൂൺ സാരിയുടുത്ത് ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ചുണ്ടിൽ മനം മയക്കുന്ന ഒരു പുഞ്ചിരിയും.